കാസർകോട് പടന്നക്കാട് 10 വയസ്സുകാരിക്ക് നേരെയുണ്ടായ അതിക്രമം: പ്രതിയെ കണ്ടെത്താനായി പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. കണ്ണൂർ റേഞ്ച് ഡിഐജി തോംസൺ ജോസിന്റെ മേൽനോട്ടത്തിൽ ജില്ലാ പോലീസ് മേധാവിക്കുൾപ്പെടെ മൂന്ന് ഡിവൈഎസ്പിമാർക്കാണ് അന്വേഷണ ചുമതല.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Padannakkad 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിച്ച സംഭവത്തിൽ അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. ഡിഐജി തോംസൺ ജോസിന്റെ മേൽനോട്ടത്തിൽ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ അഞ്ച് ഡിവൈഎസ്പിമാർക്കാണ് അന്വേഷണ ചുമതല. പെൺകുട്ടിയുടെ വീടിന് ചുറ്റുവട്ടത്ത് തന്നെയുള്ള ആളാകാം പ്രതിയെന്ന നിഗമനത്തിലാണ് പോലീസ്. മയക്കുമരുന്ന് സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം. സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ ലഹരി കേസിൽ ഉൾപ്പെട്ട നിരവധി പേരെ ചോദ്യം ചെയ്യലിനായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിക്കാണ് പടന്നക്കാട്ട് വീട്ടിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ശേഷം ഉപേക്ഷിക്കുകയും ചെയ്തത്. മുത്തശ്ശനൊപ്പം വീട്ടിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെയാണ് അക്രമി തട്ടിക്കൊണ്ടുപോയത്. മുത്തശ്ശൻ പശുവിനെ കറക്കുന്നതിനായി പുറത്തിറങ്ങിയ സമയത്തായിരുന്നു സംഭവം. പെൺകുട്ടി ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കണ്ണിനും കഴുത്തിനും പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. മലയാളത്തിൽ സംസാരിക്കുന്ന മെലിഞ്ഞ ശരീരപ്രകൃതമുള്ളയാളാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഹൊസ്ദുർഗ് പോലീസ് ഇന്നലെ രാത്രി നടത്തിയ വ്യാപക പരിശോധനയിൽ സംശയ സാഹചര്യത്തിൽ കണ്ട ഏഴ് പേരെ അറസ്റ്റ് ചെയ്തു. പടന്നക്കാട് മേൽപ്പാലത്തിനടിയിൽ സംശയ സാഹചര്യത്തിൽ കണ്ട യുവാവിനെയും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപം കണ്ട മഞ്ചേശ്വരം സ്വദേശി, അരയി സ്വദേശി എന്നിവരെയും കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംശയ സാഹചര്യത്തിൽ കണ്ട രണ്ട് പേരെയും കല്ലൂരാവിയിലും പാട്ടാക്കാലിലും സംശയ സാഹചര്യത്തിൽ കണ്ട രണ്ട് പേരെയുമാണ് ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തത്. News bureau, Kasaragod.